വൈറ്റ് ലോങ്ങനാണ്. വൈറ്റ് ലോങ്ങൻ നല്ല ഫ്ലവറോട് കൂടി നിറയെ കായോട് കൂടിയുള്ള, അതായത് ചെറിയ ചെറിയ കായാണ് ഉദ്ദേശിച്ചത് രീതിയിലുള്ള ഇതാ കണ്ടോ. അപ്പോൾ വൈറ്റ് ലോങ്ങന് ഇവിടെ അവൈലബിൾ ആണ്. ഇതിലെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതാ ഇപ്പൊ പുതിയതായിട്ട് ഞെട്ടിന്നങ്ങ് വിട്ട് വന്നതാണ് കേട്ടോ. ഏഹ് വീഡിയോ ചെയ്യാൻ എടുത്തേ ഉള്ളൂ, എടുത്തപ്പോൾ തന്നെ ഞെട്ടിന്ന് വന്നതാണ്. ദാ ആ ഒന്ന് നീക്കിയപ്പോൾ വന്നതാണ് കണ്ടോ.
നമ്മൾ കുറച്ചത് നീക്കിയതാണ്. അപ്പൊ സാധനം എടുത്ത് താഴേക്ക് വീണു, താഴേക്ക് വീണതാണ്.
ദാ കായ് കണ്ടമാനുള്ളതാണ്. അപ്പോൾ ഇത് ആർക്കാ കിരണാണ്. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ദാ ആർക്ക കിരൺ.
അർക്ക കിരൺ പേര, എന്താ കളറ്, റെഡ് കളറ്, അടിപൊളി.
ആ ഏ ഇനി ഇതിന്റെ ടേസ്റ്റ് ഇല്ലല്ലേ, ഒരു കേടുമില്ല.
ഒരു കേടൊന്നും പറ്റില്ലല്ലോ അല്ലേ?
ഇനി ഇതാ ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കായി.
ഓക്കെ,
ഇതാ ഒന്ന് കഴിച്ചു നോക്കിയേ. കഴിച്ചിട്ട് എന്താ അഭിപ്രായം ഒന്ന് പറയ്.
എന്തായാലും നേരിയൊരു മധുരം എനിക്ക് കഴിച്ചപ്പോ കിട്ടിയിട്ടുണ്ട്.
ഇതെന്താന്ന് വെച്ചാല് കവറിലായോണ്ട് ചെറിയൊരു മധുര മധുരത്തിന് ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ആ
എന്തായാലും മധുരം ഉണ്ടാവൂലേ? മധുരമുള്ള ഐറ്റം തന്നെയല്ലേ?
നല്ല മധുരമുള്ള ഐറ്റമാണ്. പക്ഷേ ഇത് ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം എന്തായാലും മധുരത്തിന് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട് കണ്ടോ, അതൊക്കെ ഇതിൽ എടുക്കുന്ന പേരയാണ്.
വെള്ളം കൂടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട്.
ആ വെള്ളത്തിന്റെ ലേശം മിക്സഡ് വന്നിട്ടുണ്ട് ഇതില്.
മഴ ആ അതെ അടഞ്ഞു നിന്നിട്ടേ വന്നിട്ടുണ്ട്.
ഉം അതായിരിക്കാം ഒരു ലേശം മധുരക്കുറവുണ്ട്, എന്നാലും കുഴപ്പമില്ല.
പക്ഷേ ആ
ഓക്കെ,
ഭയങ്കര മധുരമാന്ന് പറഞ്ഞ് നമ്മൾ പറ്റിച്ചിട്ട് കാര്യമല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷേ ഇത് സാധനം ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് തന്നെയാണ്, നല്ല മധുരം തന്നെയാണ്. ഇത് വെള്ളം കൂടുതലായിട്ട് ഉള്ളൊരു ഉണ്ട്, ഒരുപാടുണ്ട്.
ഇതിന്റെ ചെറിയ തൈകൾ മരത്തില്ലേ, എന്ത് എന്ത് വില കൊടുക്കുന്നതാണ്?
നമുക്ക് ചെറിയ തൈകളൊക്കെ നമുക്ക് ഇതിൻ്റെ തൈകളൊക്കെ പത്തിരുന്നൂറ് രൂപയ്ക്ക് താഴെ തന്നെ ഉണ്ട്.